അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അൽഹംദുലില്ലാ. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയ എന്താ പറയണ്ടേ, ഒരു മഹാൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ കാൽച്ചുവട്ടിലിരുന്ന് അവരുടെ മക്ബറിൻ്റെ താഴിലിരുന്ന് ഞാൻ ദുആ ചെയ്ത് ഒരുപാട് ഓതി, യാസീൻ സൂറത്തുകളും ഫാത്തിഹയും അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളും ഒക്കെ ഓതി എല്ലാവർക്കും വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെയും തന്നെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ തന്നെ തീർത്തും പരിഹരിച്ച് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ദുആ ചെയ്തത്. അള്ളാഹുവേ, ഞാൻ എന്നോട് അടുപ്പം കാണിക്കുന്നവരും എന്നെ അറിഞ്ഞ അറിയുന്നവരും എന്നെയും കൂടി അറിയുന്നവരും ഒക്കെ ആയ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടും എൻ്റെ അയൽവാസികൾക്ക് വേണ്ടിയിട്ടും എൻ്റെ കൂട്ടുകുടുംബക്കാർക്ക് വേണ്ടിയിട്ടും എൻ്റെ ഈ ഒരു കുടുംബക്കാർക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നതൊക്കെ എൻ്റെ കുടുംബക്കാരാണ്, എൻ്റെ രക്തബന്ധം പോലെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ ആ വലിയ മഹാനായ നമ്മുടെ പ്രഗത്ഭനായ എന്ന് ഞാൻ പറയാം മടവൂർ സി എം വലിയുള്ളാഹിയുടെ ചാരത്തേക്ക് ഞാൻ എത്തി. ഞാൻ അവിടുന്ന് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ അല്ലേ. നമ്മുടെ ഓരോരോ സ്ഥലത്തും നമ്മൾ പോകുന്നത് നമ്മുടെ ഒരുപാട് ഉദ്ദേശങ്ങൾ സാധിച്ചു കിട്ടിയത് കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ തന്നെ ഏൽപ്പിച്ച് ആ നേർച്ചക്കടം എനിക്ക് എൻ്റെ പേരിൽ ഗൂഗിൾ പേ ചെയ്ത് അയച്ച് ഇത്ത ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് ആൾ അയച്ചിട്ടുണ്ടായിനി. ഇത്ത ഇത് നമ്മൾ നെയ്യത്താക്കിയാണ് അവിടെയുള്ള യത്തീം കുട്ടികൾക്ക് നിങ്ങളവിടെ പോയിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ തന്നെ ഗൂഗിൾ പേ അയച്ചു തന്ന ആ ക്യാഷിൻ്റെ തന്നെ ആ യത്തീം മക്കൾക്കുള്ള അന്ന ഒരു ദിവസത്തെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കേണ്ട പൈസ ഞാൻ അവിടെ അയച്ചു. അവർക്കൊക്കെ ഞാനത് പിന്നെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു നേർച്ചാക്കിയാണ് ഞാൻ നേർച്ചാക്കിയത്. അതെൻ്റെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്ലിപ്പ് ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിലിട്ട് തരും. കാരണം നമ്മൾ പോയതിൻ്റെ ഒരു കാ ഒരു അനുഭവം നിങ്ങൾക്കും കൂടി അറിയണമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഇതിലേക്കൂടി ആ സ്ലിപ്പ് ഞാൻ ഇത്ര കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിയ്യത്താക്കിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം എനിക്ക് സാധിപ്പിച്ച് തന്നു. അതിൻ്റെ നേർച്ചക്കടാണ് നമ്മൾ അവിടത്തേക്ക് കൊടുത്ത് വന്നത്. അപ്പോൾ അവിടെയുള്ള മക്കാമിലിരിക്കുന്ന ഓഫീസിലിരിക്കുന്നതും ഒക്കെ ആയ ഉസ്താദ്മാരോടൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതുപോലെ തന്നെ ആ നേർച്ചൻ്റെ റെസീറ്റ് എഴുതി തരുന്ന ഒരു പ്രായമായ ഒരു ഉസ്താദാണ് ഉണ്ടായിനി. അവർ പറഞ്ഞ് എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ടും ദുആ ചെയ്യുക, എല്ലാവർക്കും നമ്മളെ സലാത്തിലും പിന്നെ ദുആയിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ സന്തോഷമായിട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നല്ലോണം സമാധാനത്തോടെ സന്തോഷത്തോടെയാണ് നമ്മൾ അവിടുന്ന് വന്നത് കേട്ടോ. അൽഹംദുലില്ലാ, എല്ലാവർക്കും തന്നെ അവിടെ എത്തിച്ചേരാനും അവരുടെ അവിടുത്തെ ദുആയിൽ നമ്മളെ ഉൾപ്പെടുത്താനും ഒക്കെ തന്നെ എല്ലാവർക്കും സാധിക്കട്ടെ അല്ലേ. അപ്പം നിങ്ങൾ ദൂരെയുള്ളവരാണെങ്കിൽ എത്താൻ പറ്റാത്തവരാണെങ്കിൽ ആ ലക്ഷദ്വീപിലുള്ള ആളും കൂടി എൻ്റെ പേരിൽ തന്നെ അയച്ചു തന്നിട്ടുണ്ട്. അവർക്കൊന്നും വരാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ പോകുമ്പോൾ ഇത്താ ഇത് അവിടെ സമർപ്പിക്കണം, അവിടെ എത്തിക്കണം പൈസ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ അവർ വെറും അവിടെ നേർച്ചാക്കിയ പൈസ കൂടിയല്ല അയച്ചു തന്നത്, എനിക്ക് പോകാനുള്ള ചിലവിൻ്റെ പൈസ കൂടി എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. കാരണം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ പോകാനുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അവർ പറഞ്ഞു ഇത് കൂടി കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ടാണ് അവരയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയതായ ഒരു പൈസ നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ നിയ്യത്താക്കുമല്ലോ. നമ്മൾ എത്തി മക്കൾക്കായാലും അതുപോലെ തന്നെ വിധവകൾക്കായാലും ഒക്കെ തന്നെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മൾ നേർച്ചയാക്കുമ്പോൾ അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ ആ നേർച്ചക്കടം വീടേണ്ടതാണ് കേട്ടോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്കൊക്കെ തന്നെ ഇങ്ങനെ പല വിഷമങ്ങളും അനുഭവിക്കുന്നവരെല്ലാം ഉണ്ടാവും അല്ലേ, പല സ്ഥലങ്ങളിലുണ്ടാവും, പല കുടുംബങ്ങളിലുണ്ടാവും അല്ലേ. ഒക്കെ അവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്, നമ്മൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കിട്ടിയതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ എത്രയോ മക്കളെ എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ടായിന് എൻ്റെ ചെറുപ്രായത്തിൽ. അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് അടുക്കുന്ന ആ ഒരു അടുപ്പം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം തന്നെ കബൂൽ ചെയ്ത് നമുക്ക് നമ്മുടെ ദുആയെ കബൂൽ ചെയ്ത് നമുക്ക് ഉത്തരം നൽകിയതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പണ്ട് എന്ന് വെച്ചാൽ ജോലിക്കെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുന്ന സമയവും അതുപോലെ തന്നെ ഞാനടക്കം ജോലി ചെയ്ത സമയത്തും ഒക്കെ ഭർത്താവിനൊരു ഹെൽപ്പായിട്ട് നമ്മൾ ജോലി ചെയ്ത് നമ്മളതിൻ്റെ ഭർത്താവ് നയിച്ചിട്ട് എല്ലാ ദിവസവും അവർക്ക് ജോലിയില്ലെങ്കിലും നമ്മളും കൂടി ജോലി ചെയ്തിട്ടുണ്ടാകുമ്പോൾ ഒരു നമുക്കൊരു സന്തോഷമാണല്ലേ. അല്ലെങ്കിൽ ഒരാളെ കൈ തന്നെ കാത്തു നിൽക്കുമ്പോൾ അവർക്ക് ജോലിയില്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് വേദന ഉണ്ടാവും, ഏതൊരു ഭർത്താക്കന്മാർക്കായാലും. അപ്പം നമ്മൾ ഭാര്യമാർക്കും കൂടി എന്തെങ്കിലും ഒരു കൈത്തൊഴിലായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒരു ആശ്വാസമാവും. ആ എൻ്റേത് ഇന്നത്തെ ആഴ്ച കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ആ വീടിനുള്ള ആവശ്യങ്ങൾ നിറവേറി കിട്ടുമല്ലോ, എൻ്റെ മക്കൾ പട്ടിണി ആവൂലാലോ, എൻ്റെ ഭാര്യയും കൂടി അതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ഉപകാരമാണ് എന്ന് പറയുമ്പോൾ നമ്മളെ ഭർത്താക്കന്മാർ ഒരു ഹെൽപ്പ് ഉണ്ടാകുമ്പോൾ അവർക്ക് നമ്മളൊക്കെ ഒരു നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽപ്പ് അവർക്ക് ഉണ്ടാകുമ്പോൾ ഇല്ലേ നല്ല സന്തോഷം ഉണ്ടാവും. ആ ഭർത്താവ് നമ്മളെ ചേർത്ത് പിടിക്കും. കാരണം ഒരു കാരണവശാലും തകരൂല എൻ്റെ കുടുംബം എന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മളെ ഭർത്താക്കന്മാർക്ക് ഉണ്ടാവും. കാരണം ഒരു ഭർത്താവ് മാത്രം ജോലി ചെയ്ത് കൊണ്ടുവരുന്നത് മാത്രം കാത്തു നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ പെട്ടെന്ന് എല്ലാം ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിപ്പോകും. കാരണം നമ്മൾ ഡിപ്രഷന് വരെ അടിമയായിപ്പോകും. അതിന് അങ്ങനെ ഒരാളും നിൽക്കരുത്. കാരണം പല കാര്യങ്ങൾ കൊണ്ടും ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുള്ളതാണെന്ന് ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ പുതിയ പുതിയ കൂട്ടുകാരാണെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങളൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്ന പോലെ ഒരുപാട് കഷ്ടതകളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ച് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെല്ലാം റബ്ബിൻ്റെ പക്കൽ തവക്കൽ ചെയ്ത് നമ്മൾ ചെയ്യേണ്ടതുപോലെ അതേ തഖ്വയോടെ നിയത്തോടെ വിശ്വാസത്തോടെ എല്ലാം ചെയ്ത് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ നിങ്ങളോട് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. കാരണം ഒരാൾ ഏത് വഴിയിലേക്കൂടിയാണോ നടന്ന് വന്നത് ആ വഴിയാണ് നല്ല വഴിയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കണം. അത് എല്ലാവരും തന്നെ അങ്ങനെ പരസ്പരം ചെയ്യണം. കാരണം നമുക്ക് ബുദ്ധിമുട്ടിൽ നമ്മൾ രക്ഷപ്പെട്ടത് എങ്ങനെയാണോ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ട് കാണുമ്പോൾ അവരെയും കൂടി നമ്മൾ രക്ഷപ്പെടുത്താൻ നോക്കണം. അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പറഞ്ഞുതരുന്നത്. ഞാൻ ഇന്ന് എന്താ പോയതെന്ന് വെച്ചാൽ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കേൾക്കണം. കാരണം ഇത് ചെറിയ വീഡിയോ, നിങ്ങളെല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് നമ്മൾ ഈ സ്ഥലങ്ങളും ഈ ഇപ്പം നിൽക്കുന്ന വീടും സ്ഥലവും ഒക്കെ ആക്കിയിട്ടുള്ളത്. ഞാൻ ഹോം ടൂറൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേ അതിനൊന്നും സമയവും സന്ദർഭവും എനിക്ക് ഒത്തു വരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, പല ആളും പല നാട്ടിൽ നിന്നും എന്താ പറയുക, നമ്മുടെ ഈ നാട്ടിൽ നിന്നല്ലാത്ത ലക്ഷദ്വീപിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ തന്നെ അബുദാബിയിൽ നിന്ന് സൗദിയിൽ നിന്നൊക്കെ തന്നെ എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട് അവരുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും. ഇത്താ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നതിൽ ശരിക്കും നമ്മളോട് ഒരു ഏട്ടത്തി അനിയത്തി, ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് അനിയത്തി പറയുന്ന പോലെയും അനിയത്തിക്ക് വേണ്ടിയിട്ടൊരു ഏട്ടത്തി പറയുന്ന പോലെയും അതുപോലെ ചെറിയ മക്കളാണെങ്കിൽ പറയുന്നു ഉമ്മമാർ നമ്മളോട് എങ്ങനെയാണോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് അതേ രൂപത്തിലാണ് ഈ ഇത്താത്ത നമ്മളോട് പറഞ്ഞു തരുന്നത്. ഞാൻ ഞങ്ങളൊക്കെ ഉമ്മ എന്നുള്ളൊരു പരിഗണനയിലാണ് നിങ്ങളൊക്കെ നിങ്ങളെ വീഡിയോ ഒക്കെ കാണുന്നതും അതൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് എത്തിച്ചു കൊടുക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളെനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ശരിയായി കിട്ടാൻ വിഷമിക്കുന്ന കാര്യങ്ങളൊക്കെ നേരെയാവാൻ വേണ്ടിയിട്ട് ഇത്താ ഒന്ന് ഓതാൻ തരുമോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, ഒരു സൊല്യൂഷനായിട്ട് പറഞ്ഞു തരുമോ, സമാധാനത്തിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞ പോലെ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അവർ പറഞ്ഞതുപോലെ അത് നല്ല തഖ്വയോടും വിശ്വാസത്തോടെയും ചെയ്തതുകൊണ്ട് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അനുഗ്രഹിച്ചു കൊടുത്ത് അവരുടെ ഉദ്ദേശങ്ങൾ പൂവണിഞ്ഞു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എനിക്ക് റിട്ടേൺ വോയിസ് പിന്നെയും വന്നിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ ഇത്താത്ത നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് ഞാൻ പറഞ്ഞു. എന്നോട് നന്ദി പറയണ്ട, പടച്ച റബ്ബിനോട് നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞാൽ മതി. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധമായ ഖുർആനുണ്ട്, അത് നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അതിലെ ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. എല്ലാ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നിട്ടുള്ളതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ പ്രയാസഘട്ടത്തിലും വിഷമഘട്ടത്തിലും ബുദ്ധിമുട്ട് ഘട്ടത്തിലും ഞാൻ ആകെ തകർന്നു പോയ അവസ്ഥയിലൊക്കെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞ് തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്കാണ് നിങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞ് സ്തുതി പറയേണ്ടത് മക്കളെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ഒരുപാട് ആൾ നേർച്ചാക്കിയതെല്ലാം അവർക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ എൻ്റെ പേരിൽ അയച്ചാന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത്താ ഇത്താ എന്നെ നിങ്ങൾ നാട്ടിലുള്ളവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കും, അതുപോലെ തന്നെ യത്തീംഖാനയിൽ കൊടുക്കേണ്ടത് നിങ്ങൾ കൊടുത്തോളി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം ഞാൻ അവർക്കൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആ പോയി എന്നെ ഏൽപ്പിച്ചതൊക്കെ ഞാൻ അവിടെ കൊടുത്തത് കൊണ്ട് എനിക്ക് മനസ്സിന് നല്ല റാഹത്തായി. കാരണം അവിടെയുള്ള ഉസ്താദുമാരുടെ ദുആ തന്നെ നമുക്ക് കേട്ടാൽ മതി. അൽഹംദുലില്ലാ. ആ മക്ബറിലിരുന്ന് മക്ബർ മക്ബറിൻ്റെ ഇപ്പുറത്തെ വരാന്തയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്ത് ഒരുപാട് ഖുർആൻ ഓതി ദുആ ചെയ്ത് നല്ല തിരക്കാന്നുണ്ടായിന് കേട്ടോ. അൽഹംദുലില്ലാ. മടവൂർ സി എം വലിയുള്ളാഹുവിൻ്റെ ഹക്ക് ബർക്കത്തും നമ്മുടെ എല്ലാവരുടെയും തന്നെ സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും പരിഹരിച്ച് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വിഷമങ്ങളോ ബുദ്ധിമുട്ടോ നമ്മുടെ ജീവിതത്തിൽ ആ എല്ലാവർക്കും ഉണ്ടാവും, പലമാതിരി വിഷമങ്ങളുണ്ടാവും. വിഷമങ്ങളില്ലാത്ത ആളിന്ന് ഈ ഭൂലോ ഭൂമി ലോകത്തില്ല. പല ആൾക്കും പല മാതിരിയിലുള്ള പല വിഷമങ്ങളും പലവിധ വിഷമങ്ങളും ഉണ്ടാവും. അവർക്കൊക്കെ തന്നെ എല്ലാവിധ ഹൈറിലും കൊടുത്ത് നിയമത്തിലും ആക്കി എല്ലാ വിഷമങ്ങളും ദൂരീകരിച്ച് കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മയ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ നമ്മൾ നമസ്കാരത്തിന് ശേഷം നമ്മൾ സ്ഥിരം ഓതുന്നൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് ആ മഹാൻ്റെ പേരിൽ മൂന്ന് യാസീൻ സൂറത്ത് ഓതുക. നിങ്ങളെ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നിങ്ങൾ ഓതുമ്പോൾ ഒന്നിക്കലൊരു പതിനൊന്ന് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസത്തേക്ക് നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പിരീഡ് സമയത്താണെങ്കിൽ അത് എത്രയാണോ ഓതി വെച്ചത് അത്ര മുതൽ നിർത്തിയിട്ട് പിന്നെ നമ്മൾ ശുദ്ധിയായി കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമസ്കാരം തുടങ്ങിയതിന് ശേഷം ഓതാൻ തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ പൂർത്തിയാക്കുക. നമുക്ക് എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ അനുഗ്രഹിച്ച് നൽകും. കാരണം നമ്മൾ ഓരോ മക്ബറ സ്ഥാനത്തേക്കും നമ്മൾ പോയി ഓരോ മഹാന്മാരെ കീഴിലും പോയി നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, വേഗം എളുപ്പത്തിൽ തന്നെ അള്ളാഹുവിലേക്ക് എത്തും. നമ്മളെ നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് ഇതും ഇങ്ങനെയാണ്. അതുപോലെ തന്നെ മുത്തുനബിൻ്റെ പേരിൽ എവിടെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മൾ ശുദ്ധിയായ സമയത്താണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക കേട്ടോ. ഞാൻ ഈ പതിനൊന്ന് എന്ന് പറയുന്നത് എനിക്കെല്ലാം തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിച്ച് തന്നിട്ടുണ്ടെങ്കിലും പരിഹാരം നൽകി തന്നിട്ടുണ്ടെങ്കിലും എല്ലാത്തിലും ഹൈറ് നൽകി തന്നിട്ടുണ്ടെങ്കിലും ഒക്കെ ഞാൻ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ റസൂലിനെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും തന്നെ എന്ത് കാര്യത്തിനും ഞാൻ ഞാൻ എന്തെങ്കിലും ഒരു എന്താ പറയുക എന്നെക്കൊണ്ട് പറ്റൂല എന്ന് കണ്ട കാര്യങ്ങൾക്കൊക്കെ എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മാർത്ഥമായി ഞാൻ വിളിക്കുന്നത് കൊണ്ടാണ്, ഞാൻ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് കൊണ്ടുമാണ്, എനിക്ക് ഞാൻ ദുആ ചെയ്യുന്നത് കൊണ്ടുമാണ്. അതുപോലെ നിങ്ങളെല്ലാവരും തന്നെ ചെയ്യുക. ഒരുപാട് എൻ്റെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ എന്നോട് പറയും, കാരണം നിങ്ങളെ ഒന്ന് കാണാൻ വരട്ടെ കാണാൻ വരട്ടെ എന്ന്. കാണാൻ വീട്ടിലാരും കാണാൻ വരണ്ട, അൽഹംദുലില്ലാ ഞാൻ നിങ്ങളെ കണ്ടതുപോലെ ആയിനി. അതുകൊണ്ട് എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ തന്നെ വോയിസിലായിട്ട് വോയിസിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് അയച്ചാൽ മതി. ഞാൻ എൻ്റെ നമ്പർ ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങളാരും തന്നെ മോശമായിട്ടൊന്നും എടുക്കാൻ വേണ്ടി പാടില്ല. ആവശ്യമുള്ളവർ മാത്രം ഞാൻ നിങ്ങളെടുക്കുക. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് എൺപത്തി എട്ട് തൊണ്ണൂറ്റി നാല് അറുപത്തി എട്ട്. ഇതിൽ കോള് ചെയ്യാൻ വേണ്ടി പാടില്ല. നിങ്ങൾ വാ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് മാത്രം അയക്കുക കേട്ടോ. എഴുതി അയക്കണ്ടെന്ന് പറയുന്നത് പല ആൾക്കാരും മംഗ്ലീഷായിട്ട് എഴുതുമ്പോൾ ആ എഴുത്ത് ഏതെല്ലോ രൂപത്തിലായിപ്പോന്ന് സ്പെല്ലിങ് തെറ്റിക്കഴിഞ്ഞാൽ അതിന് ഒരുപാട് വിഷമങ്ങളാവുന്നു അത് കൂട്ടി വായിക്കുമ്പോൾ ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ്. അല്ല, മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ട് എഴുതാൻ അറിയുന്നവർ മലയാളത്തിൽ മാത്രം എഴുതുക. ഇംഗ്ലീഷ് മംഗ്ലീഷായിട്ട് എഴുതുമ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് ആളെ മെസ്സേജ് തന്നെ കാണുമ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് സ്പെല്ലിങ് തെറ്റുമ്പോൾ നമ്മൾ മലയാളത്തിൽ അവരടിക്കുന്നുണ്ടാവും, പക്ഷേ അത് അടിച്ചു കഴിഞ്ഞാൽ വരുന്ന സ്പെല്ലിങ് തെറ്റുമ്പോൾ വാക്കുകൾ ഏതെല്ലോ ആയിപ്പോവും. അതുകൊണ്ടാണ് ടെക്സ്റ്റ് മെസ്സേജ് അയക്കണ്ട എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾ വോയിസ് അയച്ചാൽ മതി. അത് ഒരുപാട് കഥകളൊന്നും പറയണ്ട, നമ്മളെ ആവശ്യങ്ങൾ എന്താണോ അത് മാത്രം പറഞ്ഞാൽ മതി. എല്ലാവർക്കും പലവിധ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർ മനസ്സിൽ ഭാരം ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ടാവും. വിഷമിച്ച് നിൽക്കുമ്പോൾ ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മനസ്സിൽ ഭാരം ഒന്ന് കുറഞ്ഞ് കിട്ടും എന്നൊക്കെയുള്ള പല ആൾക്കാരുണ്ട്. കാരണം ഈ അവസ്ഥയിലൊക്കെ കടന്നുപോയ ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ നമ്മൾ സ്ഥിരം നമസ്കരിച്ച് കഴിഞ്ഞാൽ ഓതുന്നതും തസ്ബീഹും തക്ബീറും എല്ലാം നമ്മൾ ദിക്റുകളും ഒക്കെ തേഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മടവൂരിൽ സി എം വലിയുള്ളാൻ്റെ പേരിൽ നമ്മൾ മൂന്ന് യാസീൻ ഓതുക. അതൊന്നിക്കിൽ പതിനൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് ഓതുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിൽക്കുക. മുത്തുനബിൻ്റെ പേരിൽ പതിനൊന്ന് ഫാത്തിഹ സൂറത്ത് ഓതുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മഅസ്സലാമ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്, ഭർത്താവ് ഭയങ്കരമായിട്ട് പിന്നെ സ്വഭാവം മോശമാണെന്നുള്ള കമൻറ്റിൽ ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ടായിന്. അതുപോലെ തന്നെ ഒരുപാട് ആൾ എനിക്ക് ടെക്സ്റ്റ് വോയിസ് അയച്ചിട്ടും ഉണ്ടായിന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. എല്ലാവരും പോയിട്ട് കഴിഞ്ഞ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവരിലേക്ക് എത്തിക്കുക. ആരും തന്നെ ഷെയർ ചെയ്താൽ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യം കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് കുഞ്ഞ് ബെല്ലൈക്കനൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോ ഫോണിലേക്ക് അപ്പം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ കാണുന്നവരേക്ക് മഅസ്സലാമ.